പീച്ചി പാലക്കുന്ന് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ നടന്നുവരുന്ന ക്ഷേത്ര സമർപ്പണത്തോടനുബന്ധിച്ച് ഡോക്ടർ ശ്രീ ടി എസ് വിനീത് ഭട്ടിന്റെ നേതൃത്വത്തിൽ പ്രഭാഷണവും പൂജാകർമ്മവും നടത്തി.
നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. പീച്ചി പാലക്കുന്ന് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് വരെ രണ്ട് ആയിരത്തി ഇരുന്നൂറ് മിഥുനം എട്ട് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ പ്രതിഷ്ഠാകർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. അതിൽ ഇന്ന് ഇന്ന് രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച് ത്രികാല ഭഗവതി സേവ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
അങ്ങനെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരമുണ്ട്. നമുക്ക് കൊടുങ്ങല്ലൂരമ്മ കൊടുങ്ങല്ലൂർ മാത്രമേ ഉള്ളൂ, വേറെ എവിടെ വെച്ചാലും അത് ഭദ്രകാളിയാണ് അല്ലേ? അപ്പോൾ അയ്യപ്പൻ ശബരിമല മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി എവിടെ പ്രതിഷ്ഠിച്ചാലും അതാരാണ്? ധർമ്മശാസ്താവാണ്. അപ്പോൾ അതൊന്ന് തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചില്ല, നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് എന്ത് പറ്റി? നമ്മുടെ മക്കളോടൊരു ചോദ്യം ചോദിച്ചാൽ അവർക്ക് ഉത്തരം തരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. പക്ഷെ ഇവിടെ എനിക്ക് സന്തോഷം തോന്നി, അമ്മമാരൊക്കെ നല്ല ചന്ദനവും കുങ്കുമവും ഭസ്മവും ഒക്കെ തൊട്ട് അധികം സ്റ്റിക്കർ പൊട്ടൊന്നും തൊടാതെയൊക്കെയാണ് എല്ലാവരും ഇരിക്കണത്. നമ്മുടെ അതുപോലെ തന്നെ യൂത്ത് എല്ലാവരും ആ ഷർട്ടൊക്കെ ഊരി മാറ്റി അവരൊരു ക്ഷേത്രാചാരപ്രകാരമുള്ള പല സ്ഥലങ്ങളിലും ക്ഷേത്രത്തിൽ കയറാൻ എങ്ങനെ ഷർട്ട് ഊരാമെന്ന് ആലോചിക്കുമ്പോൾ ഇവിടെ ചുറ്റമ്പലം പോലും ഇല്ലാത്തൊരു ക്ഷേത്രത്തിൽ കൃത്യമായ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി ഞങ്ങളാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഷർട്ടൊക്കെ ഊരിയിട്ട് ആ ഷാളൊക്കെ ഇട്ടിരിക്കുക. കാണുമ്പോൾ ഒരു ഭക്തിയുണ്ട്. ഭക്തി ജനിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ? ഭക്തി ജനിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ആചാരങ്ങളിലെല്ലാം ഷർട്ട് ഒരു ക്ഷേത്രത്തിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലരും ഇന്നതിനെ വിമർശിക്കും. ഷർട്ട് ഊരുന്നത് എന്തിനാ? പൂണൂല് കാണാനാണോ? അതല്ലെങ്കിൽ ഷർട്ട് ഊരുന്നത് എന്തിനാ? നമ്മൾ വിയർത്ത് മറ്റുള്ളവരുമായിട്ട് മുട്ടിക്കഴിയുമ്പോൾ നമുക്ക് അശുദ്ധി വരില്ല. അങ്ങനെയല്ല, നമ്മുടെ ആചാരങ്ങളൊക്കെ മാറ്റിമറിക്കുവാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഹിന്ദു വേണ്ടെന്ന് ആരോ തീരുമാനിച്ച പോലെയാണ്, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ആചാരങ്ങളൊക്കെ ഈ ഭൂമിക്ക് തന്നെ ദോഷമാണെന്ന് ആരൊക്കെയോ നിശ്ചയിച്ചിട്ട് അതൊന്ന് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വെറുതെയാണ്. കാരണം എന്താണെന്നറിയാവോ? ഈ കടലാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്, കടലാണ്. കടലിൽ കൊണ്ടുപോയി നിങ്ങൾ എത്ര കായം കലക്കിയാലും കടൽ കടലായിട്ട് തന്നെ നിലനിൽക്കും. അതാണ് ഹിന്ദുത്വം. കാരണം ഇവിടെ മുഗളന്മാർ ആക്രമിച്ചു, ബ്രിട്ടീഷുകാർ ആക്രമിച്ചു, ടിപ്പു സുൽത്താൻ ആക്രമിച്ചു. വെറുതെ കൊട്ടാരങ്ങളെയല്ല ആക്രമിച്ചത്, ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളെയാണ് കൊള്ളയടിച്ചത്. എന്നിട്ട് പോലും ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സത്യമുള്ളത് കൊണ്ടാണ് അല്ലേ?
നമ്മൾ വിദേശത്തൊക്കെ പോയാൽ പല പാർലമെൻറ്റ് മന്ദിരങ്ങളിലും അവിടുത്തെ പാർലമെൻ്ററി സഭ കൂടുന്നതിന് മുന്നോടിയായിട്ട് രുദ്രസൂക്തമോ അതല്ലെങ്കിൽ പുരുഷ സൂക്തമോ ഒക്കെ ജപിച്ചിട്ടാണ് തുടങ്ങുക പല സ്ഥലങ്ങളിലും. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊക്കെ പോയി അനുഭവിച്ചപ്പോഴത് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്.